ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നല്ലൊരു video യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കൂന്തൽ കേട്ടോ, കൂന്തൽ കണവ എന്ന് പറയും. ഇത് എങ്ങനെ റെഡിയാക്കാന്ന് നമുക്ക് ആദ്യം അറിഞ്ഞിരുന്നില്ല. പക്ഷേ പിന്നെ പിന്നെ കുറേശ്ശൊക്കെ അറിയാൻ തുടങ്ങി. അപ്പം നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ആദ്യം അതിൻ്റെ ഉള്ളിലത്തെ അതിൻ്റെ വേസ്റ്റും അതിൻ്റെ കണ്ണും അതിൻ്റെ കൈയും കാലൊക്കെയാണ് ആദ്യം മുമ്പിലിങ്ങനെ തൂങ്ങിയുള്ളത് ഉണ്ടാവുക. അതൊക്കെ ഞങ്ങൾ പുറത്തേക്ക് വലിച്ച് അതിന് ശേഷം അത് അതിൻ്റെ നീല കണ്ടില്ല, ഇതാണ് മഷി. ഈ ചെറിയ ബ്ലാക്ക് കളറിൽ വരുന്നതാണ് അതിൻ്റെ മഷി വരുന്നത്. അതാണ് ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ നീല കളറായിട്ട് പാറ്റിയിട്ട് കളറ് മാറുന്നത്. അതിന് ശേഷം ഇതാ അതിൻ്റെ കണ്ണിൻ്റെ ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വരുന്ന ഇറച്ചിയുടെ നല്ല ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്ത് മാറ്റി. പക്ഷേ ഇത് കണ്ണാണ്, കണ്ണും പിന്നെ അതിൻ്റെ പല്ലാണെന്ന് തോന്നുന്നുണ്ട്, പല്ലും കൂടിയും കൂടിയിട്ടാണ് ഇങ്ങനെ വരുന്നത്. അതിന് ശേഷം അതിൻ്റെ ഇതാ കയ്യുമത്തേയും കാൽമത്തൊക്കെ ആ നീല കളറ് വരുന്ന എല്ലാ ഭാഗങ്ങളും ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം നേരാക്കി വരണം. അങ്ങനെ കുറേശ്ശെ ഫുള്ളായിട്ടില്ലെങ്കിലും ഫിനിഷിങ് ആയിട്ടില്ലെങ്കിലും അത്യാവശ്യം നമ്മൾ മാക്സിമം എന്ന് എടുക്കാൻ നോക്കുക. കുറേശ്ശൊക്കെ എടുത്ത് ഞാൻ കത്തി കൊണ്ടും കൈ കൊണ്ടും കുറേ നേരം കുറച്ചൊന്ന് മെനക്കെട്ടിട്ടാണ് ഇത് ചെയ്യണത്. അതിന് ശേഷം ഇതാ ഇത് നമ്മുടെ കൂന്തൽ ഈ ഭാഗം നേരാക്കാൻ നല്ല എളുപ്പമാണ്. വെറുതെ ഒന്ന് കത്തി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് വേഗം വേഗം അടർന്നു പോരും. അതിന് ശേഷം ഉള്ളും കൂടി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാനിതുപോലെ ഉള്ളും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ കൂന്തലിൻ്റെ നേരാക്കേണ്ട ഒരു ഇത്. അതിന് ശേഷം എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്ത് ഓരോന്നോരോന്നായിട്ട് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഭയങ്കര അതിൻ്റെ ശരീരഭാഗം നേരാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഈ പാർട്സ് നേരാക്കാൻ നല്ല എളുപ്പമാണ്. കണ്ണിൻ്റെ ആ സൈഡ് ഭാഗം ആണ് കുറച്ച് കയ്യും കാലൊക്കെ വരുന്ന ആ ഭാഗത്താണ് കുറച്ച് ഇടുങ്ങിയിട്ടിരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ ചെറിയൊരു ഗ്രേവിയാക്കി നല്ല മസാലയാക്കി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.